ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
ചൂടബലം തല തരുജമനം തല വന്തല വച്ചബലം തല വർധന മഞ്ചബലം തല വന്തല.
എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ അരമനയിൽ അരങ്ങേറിയ നാടകം അവസാനിച്ചു. പതിവ് പോലെ കള്ളത്തരങ്ങൾ വിളമ്പി കൽദായക്കൂട്ടം. തെളിവുകൾ നിരത്തി കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കി എറണാകുളം ബസിലിക്ക വിശ്വാസികൾ. ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ആറാം തീയതി കൽദായ ക്രിമിനൽ കൂരിയായുടെയും സുഹൃത്തുക്കളുടെ നേതൃത്വത്തിൽ എറണാകുളം അരമനയിൽ അരങ്ങേറിയ നാടകത്തിന്റെ വിവരം ഏവരും അറിഞ്ഞു കാണുമല്ലോ. കൂരിയ സംരക്ഷണ സമിതി വളരെ പ്രത്യേകമായി അണിയിച്ചൊരുക്കിയ നാടകം. സഭാസ്നേഹികളെന്ന് പറയപ്പെടുന്ന ചുരുക്കം ചിലർ അരമനയിൽ കയറി ബഹളമുണ്ടാക്കി ആർച്ച് bishop പാംപ്ലാനിയെ ഭീഷണിപ്പെടുത്തി.
പൊന്നുമോനെ വെട്ടി നുറുക്കും ജയ്സൺ. നുറുക്കും.
എന്തിനു വേണ്ടി? കൂരിയയെ പുറത്താക്കി പുതിയ കൂരിയയെ സ്ഥാപിച്ച് പാസ്റ്ററൽ കൗൺസിൽ വിളിച്ചുകൂട്ടി. വർഷങ്ങളായി നടത്താൻ പറ്റാതിരുന്ന വൈദികരുടെ സ്ഥലം മാറ്റം നടപ്പിലാക്കി. നവവൈദികർക്ക് ജനാഭിമുഖ കുർബാന ചൊല്ലുവാൻ അനുവാദം നൽകി. അതിരൂപതയിൽ സമാധാനം പുനർസ്ഥാപിക്കുവാൻ ആർച്ച് bishop പാംപ്ലാനി ഉന്നത അധികാരികളുമായി ചർച്ച ചെയ്ത് തീരുമാനത്തിൽ എത്തുമെന്നറിഞ്ഞപ്പോഴാണ്
അയ്യോ, നീ കണ്ടത് കണ്ടു, ഞങ്ങൾ ഇതിനെ വിളിച്ച് കാണിക്കണേ.
തങ്ങളുടെ നിലനിൽപ്പിനെ ഇത് അപകടത്തിലാക്കും എന്ന് മനസ്സിലാക്കിയ ക്രിമിനൽ കൂരിയ തങ്ങളുടെ അണികളെ വിളിച്ചു വരുത്തി ആർച്ച് bishop പാംപ്ലാനിയെ ഭീഷണിപ്പെടുത്തി നാടകം കളിച്ചത്.
പിടിക്കേണ്ടടുത്ത് തന്നെ പിടിച്ച് നീ വീണ്ടും നുഴഞ്ഞു കേറിയല്ലേ? ഉരുട്ടി വിഴുങ്ങവൻ എഴുന്നേക്കടാ. ചേച്ചിയാ.
എന്നാൽ ഇത് നടപടിയാവില്ല എന്ന് മനസ്സിലാക്കിയ ക്രിമിനൽ കൂരിയായും സംഘവും എങ്ങനെയെങ്കിലും സമരം അവസാനിപ്പിക്കണമെന്ന ആഗ്രഹത്തോടെ ഒരു പ്രസ്താവന ആവശ്യപ്പെട്ടു. അതിനായി മറ്റൊരു വിഷയം എടുത്തിട്ടു. ആവശ്യപ്പെട്ട പ്രസ്താവന ഇങ്ങനെ: മൂന്ന് പള്ളികളിലെ വൈദികർ ആദ്യ കുർബാന സ്വീകരണം നടത്തിയത് തെറ്റായിപ്പോയി, അതിനെ അപലപിക്കുന്നു, അതിനി ആവർത്തിക്കരുത് എന്ന് നിർദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞുള്ള ഒരു പ്രസ്താവന വേണം എന്ന് സഭാസ്നേഹികൾ ആവശ്യപ്പെട്ടു. ഇത് കേട്ട് ഒരു പ്രസ്താവന എഴുതി ആർച്ച് bishop പാംപ്ലാനിക്ക് കൈമാറി. ഡ്രാഫ്റ്റ് ഇങ്ങനെ.
അറിയിപ്പ് നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എറണാകുളം റിന്യൂവൽ സെന്ററിൽ വെച്ച് എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക അംഗങ്ങളായ കുട്ടികൾക്ക് പ്രഥമ വികാരിന് കൂദാശകൾ പരികർമ്മം ചെയ്തത് കാനൂനിക നിയമ നടപടികൾക്ക് വിധേയനായ വൈദികന്റെ നേതൃത്വത്തിലാണ് എന്നത് വിശ്വാസ സമൂഹത്തിന് വളരെ വേദനയുളവാക്കിയ സംഗതിയാണ്. കാനൂനിക നടപടികൾക്ക് വിധേയനായ വൈദികൻ അപ്രകാരം കൂദാശ പരികർമ്മം ചെയ്തത് വിശ്വാസികൾക്ക് ഉറപ്പ് നൽകുന്നതാകയാൽ അപലപനീയമാണ്. കാനൂനിക നടപടി നേരിടുന്ന വൈദികർ അപ്രകാരം കൂദാശകൾ പരികർമ്മം ചെയ്യാതിരിക്കുന്നതും ചെയ്യാതിരിക്കാനും മറ്റു വൈദികരെ തൃക്കർമ്മങ്ങൾക്ക് നിയോഗിക്കാതിരിക്കാനും ശ്രദ്ധിക്കണമെന്ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് bishop മാർ Joseph അറിയിച്ചു.
ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാ പോരാ, പാടില്ല.
പ്രസ്താവന എല്ലാം മുൻപേ ചെയ്തു വെച്ചായിരുന്നു എന്ന് തോന്നുന്നു. സമരത്തിന്റെ കപ്പിത്താൻ ഫാദർ ജോഷി പുതുവ തന്നെയാണ് പ്രസ്താവന ഡ്രാഫ്റ്റ് ചെയ്തത്. ഇതിലൊരു അത്ഭുതവുമില്ല. കൽദായ ഇടയനും ആടുകളും.
കേറി വേടാ മക്കളെ.
ഇതേ ഫാദർ ജോഷി പുതുവ എന്ന വ്യക്തിയെ കാണാൻ ഇരുപത്തിയൊന്ന് വൈദികർ അരമനയിലെത്തിയതും പിന്നീടുണ്ടായ നടപടിയും ആരും മറന്നു കാണില്ല, മറക്കുകയുമില്ല. അന്നൊന്നും വെളിച്ചത്ത് വരാത്ത ഫാദർ ജോഷി പുതുവായും കൂട്ടരും സ്വന്തം ആടുകൾ സ്വന്തം ആളുകൾ വന്നപ്പോൾ വളരെ ആഘോഷമായി രംഗത്തിറങ്ങി അഭിനയം കാഴ്ചവെച്ചു.
എന്റെ പൊന്നോ, ഒടുക്കത്തെ അഭിനയം.
എറണാകുളം ബസിലിക്ക വികാരി ബഹുമാനപ്പെട്ട മണവാളനച്ചൻ റിന്യൂവൽ സെന്ററിൽ വെച്ച് കുട്ടികൾക്ക് ആദ്യ കുർബാനയും സ്ഥൈര്യലേപനവും നൽകി. അത് തെറ്റാണ്. വിലക്കുള്ള വൈദികൻ അത് ചെയ്തത് തെറ്റാണെന്നും അതിനെ അപലപിക്കുന്നു എന്നതാണ് കൽദായ സുഹൃത്തുക്കളിലെ ഒരു സഹോദരൻ മാധ്യമങ്ങളോട് പറഞ്ഞത്.
ഏറ്റവും ലേറ്റസ്റ്റ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ കുർബ കൂതാശ വിലക്കുള്ള വർഗീസ് മണവാളൻ ഇന്നലെ മിനിങ്ങാന്ന് മിനിങ്ങാന്ന് പത്ത് വയസ്സുള്ള മുപ്പത് പിള്ളേർക്ക് ആദ്യ കുർബാന കൈക്കൊള്ളപ്പാട് കൊടുത്തു, സ്ഥൈര്യലേപനവും കൊടുത്തു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്നാൽ ബസിലിക്ക ഇടവകയിലെ കുഞ്ഞുമക്കൾക്ക് ആദ്യ കുർബാന നൽകിയതും സ്ഥൈര്യലേപനം നൽകിയതും ബഹുമാനപ്പെട്ട മണവാളനച്ഛൻ അല്ല എന്നതാണ് സത്യം. Very reverend father Ignatius Payyappilly എന്ന എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ വൈദികനാണ് ആ കുഞ്ഞുങ്ങൾക്ക് ആദ്യ കുർബാനയുടെ കർമ്മങ്ങൾ നടത്തിയത്.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഇഗ്നേഷ്യസ് പയ്യപ്പള്ളി അച്ഛൻ നടത്തിയ ആദ്യ കുർബാന സ്വീകരണത്തിൽ പങ്കെടുത്ത വ്യക്തികൾ വരെ ഇന്നലെ സമരത്തിലുണ്ടായിരുന്നു എന്നത് മറ്റൊരു വസ്തുതയാണ്. എന്നിട്ടും അത് ബഹുമാനപ്പെട്ട മണവാളനച്ഛൻ നടത്തി എന്ന് അവർ പറയുന്നു. നുണ പറയുന്നത് സഭാസ്നേഹികളെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ഇക്കൂട്ടരുടെ സ്ഥിരം ശീലമായതുകൊണ്ട് ഇതിൽ ഒരു അത്ഭുതവുമില്ല. സത്യം എന്തെന്ന് അറിയിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് സത്യം. ബഹുമാനപ്പെട്ട ഇഗ്നേഷ്യസ് പയ്യപ്പള്ളി അച്ഛന്റെ കാർമ്മികത്വത്തിൽ നടന്ന ആദ്യ കുർബാന സ്വീകരണത്തിന്റെ വീഡിയോയും ചിത്രങ്ങളും.
ആരാ ഇത്? ഒന്നും എനിക്ക് കമ്പനിയില്ല. എന്നെ എന്തിനാ എന്റെ ഇടയിൽ കൂടി നിർത്തിയേക്കുന്ന?
ഈ ആദ്യ കുർബാന സ്വീകരണം നടത്തിയതിന്റെ ബാക്കി പത്രമായി അത് തെറ്റായിപ്പോയി എന്ന് ക്രിമിനൽ കൂരിയ തലവൻ ഫാദർ ജോഷി പുതുവ ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതുന്നു. എന്നാൽ ഈ സ്റ്റേറ്റ്മെന്റ് പോരാ എന്ന് പറഞ്ഞ് ആടുകൾ ബഹളമുണ്ടാക്കുന്നു. അപ്പോൾ ഫാദർ ജോഷി പുതുവ വീണ്ടും പാംപ്ലാനി ബിഷപ്പിന്റെ അടുത്ത് ചെന്ന് വാശി പിടിക്കുന്നു. ഇത് മതിയാവില്ല, ഇപ്പോൾ തന്നെ കുറച്ചുകൂടി ബലമുള്ള സ്റ്റേറ്റ്മെന്റ് വേണം. പറഞ്ഞതനുസരിച്ച് മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കി നൽകി.
ആശാനെ, എന്താടാ? കണിയാന്റെ അടുത്ത് മുഹൂർത്തം നോക്കാൻ ചെന്നപ്പോ അയാള് പറയുന്നു ഉടനെ എങ്ങും പറ്റിയ മുഹൂർത്തമില്ലെന്ന്. പിന്നെ ഞാൻ കത്ത് കാണിച്ചൊരു വിരട്ട് വരട്ടിയപ്പോ ഒരു ഉഗ്ര മുഹൂർത്തം അയാൾ കുറിച്ചു തന്നു.
ഈ സ്റ്റേറ്റ്മെന്റ് വായിച്ച് കൈയടിച്ച് പാസാക്കിയതിനു ശേഷമാണ് സഭാസ്നേഹികൾ കൂരിയ സംരക്ഷണ സമിതി നാടകം അവസാനിപ്പിച്ച് തിരികെ പോയത്.
പോട്ടെ,
ശരിയേ.
Bye bye, see you later.
കഥ, തിരക്കഥ, സംഭാഷണം ആരൊക്കെയെന്ന് ഇനി കൂടുതൽ വിവരിക്കേണ്ടതില്ല എന്ന് തോന്നുന്നു.